വന്യജീവികളുമായി അടുത്തിടപഴകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണമെന്ന് വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ് പട്ടായിലെ the Millionaires Stone Park and Crocodile ഫാമിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. അക്രമാസക്തമായി പെരുമാറിയ മുതലയെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. മുതലയുടെ വായിൽ കൈയിട്ട പരിശീലകന് കടിയേറ്റിരിക്കുന്നു. കാഴ്ചക്കാർ നോക്കി നിൽക്കെ പരിശീലകൻ മുതലയുടെ അടുത്തേക്ക് പോകുന്നതും പിന്നാലെ മുതലയെ തലോടിയ ശേഷം വായിലേക്ക് ഇയാൾ കൈ നീട്ടുകയുമായിരുന്നു. പെട്ടെന്ന് മുതല യുവാവിന്റെ കൈ കടിച്ചു വലിച്ചു. ചോരയൊലിച്ച കൈയുമായി യുവാവ് പതുക്കെ അവിടെ നിന്ന് നടക്കുന്നതും മുതല ജലാശയത്തിലേക്ക് പോകുന്നതും വീഡിയോയിൽ കാണാം. മുതല യുവാവിനെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ആദ്യം ഇതൊരു അഭിനയമാണെന്നാണ് കാഴ്ചക്കാർ കരുതിയത്. അങ്ങനെയാണ് കാഴ്ചക്കാർ യുവാവിനെ പ്രോത്സാഹിപ്പിച്ചത്. എന്നാൽ കയ്യിൽ നിന്നും രക്തമൊഴുകുന്നത് കണ്ടപ്പോഴാണ് അഭിനയമല്ല കളി കാര്യമായെന്ന കാര്യം മനസ്സിലാകുന്നത്. അതേസമയം കൈ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണെന്നും വന്യജീവികളുമായി ഇത്തരത്തിലുള്ള സാഹസിക പ്രകടനങ്ങളും തമാശകളും ഒഴിവാക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയ്ക്ക് താഴെയുള്ള അഭിപ്രായങ്ങൾ.